നൂറുകണക്കിന് സ്ത്രീകൾ, നൂറുകണക്കിന് സ്ത്രീകൾ അവർ റോഡിൽ വന്നിരിക്കുകയാണ്. ഞാനവിടെ ചെന്നപ്പോൾ അവര് തറയിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു, കരയുന്നു, കൂവി വിളിക്കുന്നു, നെഞ്ചത്തടിക്കുന്നു. ഹൃദയഭേദകമായ കാഴ്ചയാണ് കണ്ടത്. ഞാനൊരു സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിശ്ചയമായും നിങ്ങൾക്ക് നീതി കിട്ടും, ഭയപ്പെടേണ്ട കാര്യമില്ല, ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ധൈര്യമായി. അവര് എൻ്റെ കണ്ണ് നിറച്ച ഒരു കാര്യമാണ്. നമുക്കിടയിൽ രാഖി എന്നൊരു ചടങ്ങ് അങ്ങനെ ഇല്ല. പക്ഷേ ഉത്തരേന്ത്യയിൽ അത് വളരെ പ്രധാനമാണ്. രാഖി കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഒരു പുരുഷന്റെ മേൽ രാഖി കെട്ടുക, ഞാൻ നിന്നെ എൻ്റെ സഹോദരനായി സ്വീകരിക്കുന്നു എന്നാണ്. അവർ വന്ന് രാഖി കെട്ടി, നൂറുകണക്കിന് സ്ത്രീകൾ വന്ന് രാഖി കെട്ടി. ഞാനും പറഞ്ഞു, ഇന്ന് മുതൽ ഞാൻ നിങ്ങളുടെ ഗവർണറല്ല, ഇന്ന് മുതൽ നിങ്ങളുടെ സഹോദരനാണ്. സഹോദരനെ മാനം കാക്ക സഹോദരന്റെ കടമയാണ്. പിറ്റേന്ന് ഞാൻ അവരോട് കഥ പറഞ്ഞു. ഈ കൽക്കട്ട എന്ന് പറഞ്ഞാൽ കാളിഘട്ട് എന്നുണ്ടായിരുന്ന കൽക്കട്ട, അവിടുത്തെ എല്ലാവരും ആരാധിക്കുന്ന ദേവിയാണ് കാളി, കാളി ദുർഗ. അവരോട് ഞാൻ കാളിയുടെ കഥ പറഞ്ഞു. കൈലാസത്തിൽ രക്താസുരൻ അതിക്രമിച്ചു കടന്നു. അദ്ദേഹം പരമശിവനെ വെല്ലുവിളിച്ചു, പാർവതി അധിക്ഷേപിച്ചു, പാർവതി ദേവിയുടെ സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു. പാർവതി ദേവി ഓർത്തു, സർവശക്തനായ എൻ്റെ ഭർത്താവ് ശ്രീ പരമേശ്വരൻ, തൃശ്ശൂരം കയ്യിലുള്ള ആൾ മുക്കണ്ണൻ, എന്തേ ഒന്നും മിണ്ടാത്തത്, എന്തേ ഒന്നും ചെയ്യാത്തത്? ഒരു സ്ത്രീയായ ഞാൻ അപമാനിക്കപ്പെടുന്ന ഈ വേളയിൽ എൻ്റെ പതി എന്തേ ഒന്നും മിണ്ടാത്തത്? പെട്ടെന്ന് ദേവിയുടെ ഉള്ളിൽ നിന്ന് ഒരു ശക്തി ദേവിക്ക് അനുഭവപ്പെട്ടു. കാളിയുടെ ശക്തി ഉള്ളിൽ നിന്ന്, ദേവിയുടെ ഉള്ളിൽ നിന്ന്, സൗമ്യയായ ദേവിയുടെ ഉള്ളിൽ നിന്ന് കാളിയുടെ ശക്തി വേർഗമിക്കുന്നു. പിന്നെ തിരിഞ്ഞു നോക്കിയില്ല, രക്താസുരനെ താടനം ചെയ്തു. ഓരോ തുള്ളി രക്തവും താഴെ വീഴുമ്പോൾ അതിൽ നിന്ന് മറ്റു രക്താസുരന്മാരുണ്ടാവുകയാണ്. അതാണ് രക്താസുരന്റെ വരദാനം. അങ്ങനെ വന്നപ്പോൾ ദേവി രക്തം കുടിക്കാൻ തുടങ്ങി. അതാണ് രക്തകാളിയുടെ ഭാവം. രക്താസുരന്റെ ഒരു തുള്ളി രക്തം തറയിൽ വീണ് കഴിഞ്ഞാൽ വീണ്ടും രക്താസുരന്മാർ വരുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ദേവി രക്തം കുടിക്കുകയാണ്, രക്തകാളി. പിന്നെ താടനം നിന്നില്ല. ഏഴ് ലോകങ്ങളും നശിച്ചു പോകുമെന്ന ഘട്ടത്തിലേക്കെത്തി. നാരീ ശക്തി പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ആന്തരിക ശക്തി കണ്ടെത്തിയ ദേവി ആന്തരിക ശക്തി പ്രയോഗിക്കാൻ തുടങ്ങി. ആർക്കും രക്ഷയിൽ തടുക്കാനാവില്ല. അപ്രതിഹതമായ താടനം വരുന്നു നാരീ ശക്തിയിൽ നിന്ന്. ഒടുവിൽ മഹാദേവൻ തന്നെ ദേവിയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു കൊടുത്തു. തന്റെ പതിയുടെ മേൽ കാൽ പതിപ്പിക്കുന്നത് ശരിയല്ല എന്ന് ഉള്ളിൽ മനസ്സിലാക്കിയ ദേവി പതുക്കെ പതുക്കെ സൗമ്യഭാവത്തിലേക്ക് വരികയാണ്. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിൽ കാളിയുടെ ശക്തിയുണ്ട്. ആ ശക്തി പുറത്തെടുക്കുക, തിരിച്ചറിയുക. ഹിന്ദിയിൽ അവരോട് പറഞ്ഞു, ചെറുപ്പകാലത്ത് ഞാൻ പഠിച്ചൊരു ദോഹയുണ്ട്, തേരാ സായി തുജ്മേ, തേരാ സായി തുജ്മേ ജോ ബഹുമൻ മേ ബാസ്, തേരാ സായി തുജ്മേ ജോ ബഹുമൻ മേ ബാസ്, കസ്തൂരി കാ മിറഗ് ജോ ഫിർ ഫിർ ഢൂണ്ടേ ഖാസ് എന്ന് പറഞ്ഞാൽ കസ്തൂരിമാൻ അറിയില്ല, ആ വാസന വരുന്നതിന്റെ ഉള്ളിൽ നിന്നാണ്. ചുറ്റുപാട് നോക്കിയാണ് ഈ വാസന എവിടെ നിന്ന് വരുന്നതെന്ന്. അവരോട് ഞാൻ പറഞ്ഞു, അല്പം മാറ്റി ഞാൻ പറയുകയാണ്, തേരാ ശക്തി തുജ്മേ, തേരാ ശക്തി തുജ്മേ ജോ ബഹുമൻ മേ ബാസ്, കസ്തൂരി കാ മിറഗ് ജോ ഫിർ ഫിർ ഢൂണ്ടേ ഖാസ്. ഞാനൊരു മാധ്യമം മാത്രമാണ്. എങ്കിലും പിറ്റേന്ന് പത്രങ്ങളിൽ വായിച്ചു. പിന്നെ പത്രപ്രവർത്തകരുടെ വിട്ടുപോയിട്ടില്ല. അവരെ തടഞ്ഞു വെച്ചെടുത്തവര് ക്യാമ്പടിച്ച് ധൈര്യമായിട്ട് നിന്നു. അവരോരോ നീക്കവും ടെലിവിഷനിലും പത്ര മാധ്യമങ്ങളിലുമായിട്ട് പ്രചരിപ്പിച്ചു. പിന്നീട് കണ്ടത് എന്താണെന്നറിയാമോ? ഒരു ദിവസം സ്ത്രീകൾ കയ്യിൽ കിട്ടിയ ആയുധവുമായി, അത് അടുക്കളയിലെ ആയുധമായ എല്ലാം എടുത്ത്, ചൂലുൾപ്പെടെ കണിയാരക്കമ്പ് ഉൾപ്പെടെ എടുത്ത് വെളിയിലിറങ്ങി ആദ്യമായിട്ട് ഗുണ്ടകളെ തിരിച്ചടിക്കാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, അവിടെ ഉള്ള മൈതാനം, ഫുട്ബോൾ കളിക്കാനുള്ള മൈതാനം, ആ മൈതാനം ഗുണ്ടാപ്പട അടക്കി വെച്ചിരിക്കുകയായിരുന്നു. ആരും മൈതാനത്തിൽ തൊടാൻ ധൈര്യപ്പെട്ടിരുന്ന പെണ്ണുങ്ങൾ ഇറങ്ങി മൈതാനം പിടിച്ചെടുത്തു, ഫുട്ബോൾ കളിച്ചു. എളിയവനായ ഞാൻ ഈ പേര് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ഗവർണേഴ്സ് 11, ഒരു ഫുട്ബോൾ ടീം അങ്ങ് തുടങ്ങാൻ പറഞ്ഞു.